പ്രിയമുള്ളവരെ, ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. ഒറ്റ കാര്യം മാത്രം പറയാം. തമ്മിലടിപ്പിക്കാനും ആളുകളെ തമ്മിൽ തെറ്റിക്കാനും അവർക്കിടയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാനും ആളുകളെ വിഭജിക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. ആളുകളെ ഒരുമിപ്പിക്കാനും ഒരു രാജ്യത്തെ ഒരുമിച്ച് കൊണ്ടുപോകാനുമാണ് പ്രയാസം. ആ പ്രയാസമേറിയ ജോലി ഇന്ന് ഏറ്റെടുക്കാൻ ഇന്ത്യയുടെ മണ്ണിൽ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് നമുക്ക് മാത്രമാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ തെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോ ഒരു വിജ്ഞാപനം കൊണ്ട് ഇവർ വന്നിരിക്കുകയാണ്. പലരും ഇതിനെ ഒരു മതത്തിന്റെ പ്രശ്നം മാത്രമാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ബി ജെ പിയുടെ ശ്രമം അതിനാണ്. ബി ജെ പിയും അമിത്ഷാ ഉൾപ്പെടെയുള്ള ആളുകളും നടത്തുന്ന ശ്രമം അതിനുവേണ്ടിയാണ്. എന്നാൽ നമ്മൾ ഈ രാജ്യത്തെ ജനങ്ങളോട് ചോദിക്കുന്നത്, ഈ വിഭാഗീയ വിജ്ഞാപനം കൊണ്ട് നാട്ടിൽ നാൽപ്പത് രൂപക്ക് പെട്രോൾ കിട്ടുവോ? കിട്ടുവോ? ഈ വിഭാഗീയ വിജ്ഞാപനം കൊണ്ട് നാട്ടിൽ നാൽപ്പത് രൂപക്ക് ഡീസൽ കിട്ടുവോ? ഈ വിഭാഗീയ വിജ്ഞാപനം കൊണ്ട് നാനൂറ് രൂപക്ക് ഗ്യാസ് കിട്ടുവോ? ഈ വിഭാഗീയ വിജ്ഞാപനം കൊണ്ട് നാട്ടിൽ ഒരു വർഷം രണ്ട് കോടി തൊഴിലവസരങ്ങൾ ഉണ്ടാവുമോ? ഈ വിഭാഗീയ വിജ്ഞാപനം കൊണ്ട് നാൽപ്പത് രൂപ കൊടുത്തവർ അമേരിക്കൻ ഡോളർ കിട്ടുവോ? ഈ വിഭാഗീയ വിജ്ഞാപനം കൊണ്ട് ഇന്ത്യ ചൈനയേക്കാൾ വലിയ എക്കണോമി ആവുമോ? ഈ വിഭാഗീയ വിജ്ഞാപനം കൊണ്ട് ഈ നാട്ടിലെ സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ഇതൊന്നും പറ്റാത്തൊരു വാറവലയും കൊണ്ട് നരേന്ദ്രമോദിയും സംഘവും ഇറങ്ങിയിരിക്കുന്ന ഒരൊറ്റ കാര്യത്തിനാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോ നാട്ടിൽ ഹിന്ദു മുസ്ലിമുമായി ആളുകൾ ഭിന്നിക്കണം, ആളുകൾ പരസ്പരം വേർതിരിച്ചു നിൽക്കണം. അങ്ങനെ വേർതിരിച്ചു നിന്നാൽ, വർഗീയമായ ആളുകൾ ചിന്തിച്ചാൽ മാത്രമേ അവർക്ക് രക്ഷയുള്ളൂ. ഞാൻ എന്നെ കേൾക്കുന്ന ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും പറയുന്നു, ഇതിനെ തടയിടാൻ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഈ കേരളത്തിലാണെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കൂടെ ചേരുന്ന ഈ മുന്നണിക്ക് അത് സാധ്യമാവുകയുള്ളൂ എന്ന് തിരിച്ചറിയണം. അല്ലാതെ തള്ളുന്ന ഒരാളുടെയും വാക്ക് കേട്ടിട്ട് ഒരു തീരുമാനമെടുത്താലും അതൊന്നും നടപടിയാവില്ല. ഈ നാട്ടിലെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഓരോ പൗരനുമുണ്ട്. അതുകൊണ്ട് ഇത്തവണ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ഗൗരവമേറിയ ഒരു പ്രോസസ്സിന്റെ ഭാഗമായി പങ്കെടുക്കുന്നതാണെന്ന് തിരിച്ചറിഞ്ഞിട്ട്, രാജ്യത്തിതിനെ പരാജയപ്പെടുത്തണമെങ്കിൽ കഴിയാവുന്ന പ്രസ്ഥാനം ഏതാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തണം. ഞാൻ അവസാനിപ്പിക്കുന്നു. കാസർഗോഡിന്റെ മണ്ണിൽ ഒരു എം പി ഉണ്ട് എന്ന് ഒരു എം പി അവിടെ ഉണ്ട് എന്ന് കാസർഗോഡിന്റെ മണ്ണിലെ ജനതയറിഞ്ഞത് അവർക്ക് അവരുടെ ഉണ്ണിച്ചയെ കിട്ടിയപ്പോഴാണ് എന്നുള്ളത് ആർക്കെങ്കിലും സംശയമുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ വേറെ ആരെയും ആക്ഷേപിക്കാനോ ബഹുമാനക്കുറവോ കൊണ്ടല്ല, പക്ഷെ നിങ്ങൾ പറ, ഒരു ജനകീയ പ്രശ്നത്തിൽ ഇടപെടുന്ന വേറെ ഏത് എം പി ഉണ്ടായിരുന്നു കാസർഗോഡ്? നിങ്ങൾ പറ, പാർലമെന്റിനകത്ത് തന്റെ ജനങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ഏത് എം പി ഉണ്ടായിരുന്നു കാസർഗോഡ്? നിങ്ങൾ പറ, നാട്ടിലെ ട്രെയിൻ ആണെങ്കിലും റെയിൽവേ ആണെങ്കിലും ഹൈവേ ആണെങ്കിലും റോഡാണെങ്കിലും നാട്ടിലെ ജനങ്ങളുടെ സുഖദുഃഖങ്ങളാണെങ്കിലും കാസർഗോഡിനെ കർമ്മമണ്ഡലമാക്കി ഇനി എനിക്ക് മറ്റൊരു വീടില്ല, ഞാൻ കാസർകോട്ടുകാരനാണെന്ന് ഉറച്ചു പറഞ്ഞ മറ്റേതൊരു ജനപ്രതിനിധി ഉണ്ടായിട്ടുണ്ട് കാസർഗോഡിന്റെ മണ്ണിൽ? ഇത് ഉണ്ണിച്ച ജയിക്കൽ അല്ലെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിക്കൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരാവശ്യമല്ല. അദ്ദേഹത്തിന് രണ്ടാമതൊരിക്കൽ കൂടി എം പി ആവുക എന്നുള്ളതല്ല അതിന്റെ അജണ്ട. അദ്ദേഹം ജയിക്കൽ രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അതിൽ കറകളഞ്ഞ മതേതരത്വത്തിനൊപ്പം നിൽക്കാൻ ഒരാളെ നിങ്ങൾക്ക് എണ്ണണമെങ്കിൽ എണ്ണേണ്ടത് രാജ്മോഹൻ ഉണ്ണിത്താനെയാണ് എന്ന കാര്യത്തിന് സംശയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കണ്ണൂരിന്റെ മണ്ണിനെ സംബന്ധിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ടതില്ല. ഈ ജീപ്പിന്റെ സൈഡിൽ ചാരി നിന്നിട്ട് ദാ ഇപ്പോ കൈ കുലുക്കിയ ആളൊരു മുദ്രാവാക്യം വിളിച്ചു, അവർക്കൊന്നേ നേതാവുള്ളൂ, അത് കെ സുധാകരനാണ് എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. പ്രിയമുള്ളവരെ, ഒരു ചാനലുകാരൻ നേരത്തെ ഇവിടെ ബൈറ്റ് ചോദിച്ചു പ്രസിഡന്റിനോട്. ആ ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, സമരം ഊർജിതമാക്കുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞത് സിരകളിൽ രക്തം ഓടുന്ന അത്രയും കാലം ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളതാണ്. ഈ വിഭജനത്തെ അംഗീകരിക്കില്ല എന്നുള്ളതാണ്. ഈ വിഭാഗീയതയെ അംഗീകരിക്കില്ല എന്നുള്ളതാണ്. മത്സരിക്കുന്നോ വേണ്ടയോ എന്നുള്ളൊക്കെ ചർച്ചകൾ വന്ന് അവസാനം രാജ്യത്ത് ഓരോ സീറ്റും കോൺഗ്രസും യു ഡി എഫും ജയിക്കേണ്ടത് ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോ അപ്പൊ പിന്നെ ഒരു വ്യക്തി താല്പര്യവുമല്ല, ശരി, അതാണ് രാജ്യത്തിന് ആവശ്യമെങ്കിൽ, അതാണ് പാർട്ടിക്ക് ആവശ്യമെങ്കിൽ, അതാണ് മുന്നണിക്ക് ആവശ്യമെങ്കിൽ കണ്ണൂർ ഞാൻ നിലനിർത്തിയിരിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്ത പ്രസിഡന്റാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഞാൻ ഉറച്ചു പറയുന്നു, അദ്ദേഹത്തിനും ഇത് വ്യക്തിപരമായ സൗകര്യങ്ങളോ അസൗകര്യങ്ങളുടെയോ പ്രശ്നമല്ല, ഇത് രാജ്യത്തിന് വേണ്ടി എടുക്കുന്ന തീരുമാനം തന്നെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് നിങ്ങൾ അണിനിരന്നത്. ഇതൊരു തെരഞ്ഞെടുപ്പ് റാലിയല്ല, ഇത് വേറൊരു രാഷ്ട്രീയ പരിപാടി മാത്രമല്ല, ഇത് നമ്മുടെ മതേതരത്വത്തിന്റെ, നമ്മുടെ ജനാധിപത്യ ബോധത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അതിന്റെ ഇടക്ക് അതിന്റെ ഇടക്കേതോ പൊട്ടും പൊടിയൊക്കെ അത് ഞാൻ തുറന്നു പറയുന്നു. ചില അവസരവാദികൾ നമ്മളെ വിട്ടു പോയി എന്നുള്ളതിന്റെ പേരിൽ ഈ പ്രസ്ഥാനത്തിന്റെ മതേതര മൂല്യങ്ങൾക്ക് ഒരു കോട്ടവും പറ്റില്ല. ഇപ്പോഴും ബി ജെ പിയെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ കഴിയാവുന്ന രാജ്യത്തൊരു പ്രസ്ഥാനം നമ്മുടേത് മാത്രമാണ്. ആ ഗൗരവത്തോടെ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം. സി എ എ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഈ റാലി കൊണ്ട് അവസാനിക്കേണ്ടതല്ല, അത് പോളിംഗ് ബൂത്തിലേക്ക് എത്തണം. ആ വിഭാഗീയ വിജ്ഞാപനം ഇറക്കിയവരെ അവരെ താഴെ ഇറക്കുന്നത് വരെ ഈ പോരാട്ടം നമുക്ക് തുടരണം. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നിങ്ങളുടെ പ്രസിഡന്റ് ചിരിക്കുക, എങ്ങനെ ആക്കിയതെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട്. തലശ്ശേരിക്കാരും നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് തലശ്ശേരിയിൽ കാണണം, ഉണ്ടാവുമല്ലോ. അപ്പൊ തലശ്ശേരിക്കാരോടും കൂത്തുപറമ്പുകാരോടും അഭ്യർത്ഥിക്കുന്നു, നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. മറ്റന്നാൾ കൂത്തുപറമ്പിലും വരുന്നുണ്ട്, അല്ലാത്തവരും പരിചയമുള്ള ആളോട് പറയണം. എന്നോട് ചാനലുകാർ ചോദിച്ചു, ഭയങ്കര ശക്തിയൊക്കെയുള്ള ആളുകളൊക്കെയാ നേരിടുന്നത്, തോൽക്കുമെന്ന് പേടിയുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഞാന് നമുക്ക് അഹങ്കാരവും ഇല്ല, അഹംഭാവവും ഇല്ല. എന്നോട് ചോദിച്ചു, പാർട്ടി ഗ്രാമങ്ങളിലുള്ള ആളുകൾക്കൊക്കെ എങ്ങനെയാ നിങ്ങൾ പിന്നെ വോട്ട് ചോദിക്കാൻ പോവുക? പ്രസിഡന്റ് എന്നോട് ചോദിക്കുക ചാനലുകാർ. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ആ ഗ്രാമത്തിലുള്ള പാവപ്പെട്ട അമ്മമാർക്ക് ഇതുവരെ പെൻഷൻ കൊടുത്തിട്ടില്ല, ഞങ്ങളൊന്നും ചോദിക്കാൻ പോ ഞാൻ അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. ഒറ്റ കാര്യം, കോൺഗ്രസിന്റെ ഇക്കാര്യത്തിൽ ആത്മാർത്ഥത ചോദ്യം ചെയ്യുന്ന സി പി എമ്മിന്റെ തലപ്പത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ആദ്യം ആ ജനാധിപത്യ സമരം നടത്തിയ ആളുകളുടെ പേരിൽ കേസൊന്ന് പിൻവലിച്ചിട്ട് മതി ഞങ്ങൾക്ക് ക്ലാസ് എടുക്കലെന്ന് പിണറായി വിജയനോട് പറയുന്നു. ബഹുമാന്യരായ എല്ലാ സഹപ്രവർത്തകർക്കും ഈ നാടിന്റെ ഉത്തമ പൗരന്മാർക്കും ജനാധിപത്യവാദികൾക്കും മതേതര മൂല്യമുള്ളവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂണിയൻ.